നമുക്ക് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അച്ചാർ ബിസിനസ് ആട്ടോ വെളുത്തുള്ളി അച്ചാറിൻ്റെ ബിസിനസ്. ഏറ്റവും ലാഭകരവും നമുക്ക് ഏറ്റവും ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ എളുപ്പമാണ്. ഇപ്പോൾ ഒരു കിലോ വെളുത്തുള്ളി അച്ചാറിൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി അച്ചാർ. ഈ അച്ചാർ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും തൊഴിൽ ചെയ്ത് വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാട്ടോ. അപ്പൊ അതിന് പ്രത്യേകിച്ച് ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല. സ്ത്രീകൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലളിതവും സുഗമവുമായ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ അച്ചാർ ബിസിനസ്സാണ്. ഞാൻ നീണ്ട മുപ്പത് വർഷക്കാലമായി അച്ചാർ ഫീൽഡ്, അച്ചാർ ഉണ്ടാക്കുന്ന മേഖലയിൽ തന്നെയാണ്. ഞങ്ങൾ നേരത്തെ ഒരു വളരെ ചെറിയൊരു കടയിൽ നിന്നും ആരംഭിച്ച് ഒരു പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ചെറിയൊരു കടയായിരുന്നു. ഞാൻ ഒന്നര കിലോ നാരങ്ങാച്ചാറിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ബിസിനസ് തുടങ്ങിയത്. ഞാൻ പുറകിലോട്ടുള്ള വീഡിയോസിലെല്ലാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നീണ്ട മുപ്പത് വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് വീട്ടിലുള്ള എല്ലാവരും ചേർന്ന് പത്ത് നൂറ് ഐറ്റം വെറൈറ്റി അച്ചാറുകൾ വിൽക്കുന്ന വലിയൊരു പ്രസ്ഥാനമാക്കി മാറ്റാൻ ഞങ്ങൾക്ക് സാധിച്ചു. അപ്പൊ നിങ്ങൾ എല്ലാവരും അച്ചാർ ബിസിനസ് എന്ന് കേട്ടാൽ അച്ചാർ ബിസിനസ്സാണ് നമുക്ക് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം. എന്തെങ്കിലും ഫുഡിൻ്റെ ബിസിനസ്സോ ബിരിയാണിയോ കടയോ അല്ലാതെ സ്നാക്സ് വിൽക്കുന്ന എന്ത് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയാലും നമ്മുടെ ഏറ്റവും നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നമുക്കതൊരു ദിവസത്തിൽ അന്ന് തന്നെ നമുക്ക് വിറ്റെടുക്കണം. അച്ചാറ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു വർഷം കൊണ്ട് കേടുകൂടാതെ ഉണ്ടാക്കുന്ന അച്ചാറുകൾ ഒരു വർഷം കൊണ്ട് നമുക്ക് വിൽക്കാനുള്ള ഗ്യാപ്പുണ്ട്. അപ്പം നമുക്ക് ഒരു ദിവസം നമുക്ക് ഫീൽഡിലെങ്ങാൻ പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മുടെ ഒരു ഉൽപ്പന്നങ്ങളും ചീത്തയായി പോവില്ല. അപ്പൊ സ്ത്രീകളെ എല്ലാവരും തന്നെ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നവരെല്ലാം തന്നെ നമ്മൾ അച്ചാറുണ്ടാക്കി വിറ്റ് നമുക്ക് വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന സ്ത്രീകളെല്ലാവരും തന്നെ നമുക്ക് ഈ അച്ചാറ് ഉണ്ടാക്കുന്ന മേഖലകളിലേക്ക് കടന്നു വരണം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ ഉണ്ടാക്കാൻ പോകുന്നത് വെളുത്തുള്ളി അച്ചാറ് നമ്മളെങ്ങനെ ഉണ്ടാക്കി നമുക്കത് വിപണിയിൽ എത്തിക്കാം എന്നുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പം സാധാരണ ഒരു വീട്ടമ്മ ഉണ്ടാക്കുന്ന അച്ചാറുകൾ ഏറ്റവും കുറഞ്ഞ ലൈഫിലാണ് അവൾ അവർക്ക് കിട്ടാറുള്ളൂ. കാരണം ഒരുപാട് കാരണങ്ങളുണ്ട് അതിനകത്ത്. കാരണം ഉപ്പും പുളിയും കറക്റ്റ് ആയെങ്കിൽ മാത്രമേ നമുക്ക് അച്ചാറുകൾ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുവരെ മുളക് പൊടി എല്ലാ സാധനങ്ങളും കറക്റ്റ് ആയിരിക്കണം, നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് അച്ചാർ കേടാകുന്നതിന് കാരണങ്ങൾ. മിക്കവാറും ഉണ്ടാകുന്നവരെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും തന്നെ അപാകതകൾ സംഭവിക്കും. കുറച്ചൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു പത്തിൽ താഴെയുള്ള ദിവസങ്ങളൊക്കെ ആട്ടോ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അതെങ്ങനെ ദീർഘകാലം കേടാകാതിരിക്കാം എന്ന് പറയുന്ന ഒരു ക്ലാസ് എല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീട്ടമ്മമാരൊക്കെ കൂടി അവരൊക്കെ നല്ല നല്ല ഒത്തിരി യൂണിറ്റുകളൊക്കെ തുടങ്ങി. അപ്പോൾ നമുക്ക് ആരെങ്കിലും അച്ചാറുണ്ടാക്കി സ്ഥിരമായിട്ട് കേടായി പോകുന്നുണ്ടോ, സാധാരണ ഉണ്ടാക്കുമ്പോൾ കവറുകൾ വീർത്ത് പൊട്ടിപ്പോകും, ഇല്ലെങ്കിൽ പൂപ്പൽ പിടിക്കും, ഇല്ലെങ്കിൽ തിളച്ച് തൂവി മൊത്തം പോകുന്ന ഈ മൂന്ന് കാരണങ്ങളാണ് നമ്മൾ പ്രകടമായിട്ട് കാണുന്നത്. അപ്പം അങ്ങനെയുള്ള കാരണങ്ങളുണ്ടെങ്കിൽ നമ്മൾ ക്ലാസ്സുകൾ ഓൺലൈൻ ക്ലാസ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ഓൺലൈൻ ക്ലാസ്സിന് വിളിക്കേണ്ട നമ്പർ എഴുപത് ഇരുപത്തഞ്ച് എണ്ണൂറ്റി എൺപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ ഒമ്പത് നാല് ഒമ്പത് ഏഴ് നാനൂറ്റി നാൽപ്പത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അച്ചാർ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എ ടു സെഡ്, സാധാരണ ഒരു വീട്ടമ്മ അച്ചാറുണ്ടാക്കി അതെങ്ങനെ പാക്ക് ചെയ്യാം, അത് കുപ്പികൾ ലേബൽ, അത് അതുപോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ ലൈസൻസ് കാര്യങ്ങളെല്ലാം എ ടു സെഡ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് നിങ്ങളെ ഒരു ശരിക്കും ഒരു ബിസിനസ്സുകാരിയാക്കുന്ന ആ ഒരു സെറ്റപ്പ് വരെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തരും കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലെല്ലാം നമ്മൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളിത് കുറേ വെളുത്തുള്ളിയുണ്ട്. നമുക്ക് ശരിക്കും പൊളിച്ചെടുത്ത ഒരു കിലോ വെളുത്തുള്ളി അച്ചാറിൻ്റെ റെസിപ്പി ആട്ടോ ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഓവറായിട്ട് കാണിച്ചാൽ നമുക്ക് വെളുത്തുള്ളി അച്ചാർ ആ വീട്ടമ്മ വയ്ക്കുമ്പോൾ അത്രയൊക്കെ നമുക്ക് വയ്ക്കാൻ പറ്റുള്ളൂ. ഒരു കിലോ ഉണ്ടാക്കുമ്പം രണ്ട് മൂന്ന് കിലോ അച്ചാറൊക്കെ കിട്ടും. ഇതൊരു മൂന്ന് കിലോളുണ്ട്. ഇത് പൊളിച്ചാലും നമുക്ക് ശരിക്കും ഒരു കിലോ പൊളിച്ച വെളുത്തുള്ളി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് പൊളിച്ചെടുക്കാം. അടത്തിയിട്ട് നമുക്ക് സാധാരണ നമ്മൾ വെയിലത്ത് വെച്ചിട്ട് നല്ലോണം തെർമോക്കോളറൊക്കെ വെച്ച് ഇങ്ങനെ മുറത്തിലൊക്കെ വെച്ച് ഇങ്ങനെ കാണിച്ചിട്ടൊക്കെയാണ് എടുക്കുന്നത്. ഇപ്പോൾ വെയിൽ കുറവായതുകൊണ്ട് നമുക്ക് ശരിക്കും എണ്ണ പുരട്ടി കുഞ്ഞു വെയിൽ ഒളിച്ചിട്ട് കൈകൊണ്ട് തന്നെ പൊളിച്ചെടുക്കണം. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് പൊളിക്കുന്നത് അതിനെക്കുറിച്ച് കാണിച്ചു തരാം. വെളുത്തുള്ളി വെളുത്തുള്ളി ഇതുണ്ടോ പൊളിക്കാനായിട്ട് നമ്മളെല്ലാം അടത്തിയെടുത്തു. അടത്തിയെടുത്തിട്ട് നല്ലോണം പാറ്റിയൊക്കെ എടുത്തുകൊണ്ട് വന്നതാണേ. ഇനി നമുക്കിത് ഒട്ടും വെയിലില്ലാത്ത കാരണം ഇത് പൊളിക്കൽ ഇച്ചിരി പാടാണ്. വെയിലുണ്ടെങ്കിൽ ഒട്ടും പാടില്ല. ഇത് വെയിലത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഉരച്ചെടുത്താൽ മതി. അപ്പോൾ തൊലിയെല്ലാം നന്നായിട്ട് പോകും. ഇപ്പോൾ നമുക്കിതുണ്ടോ കുറേ നേരമായിട്ടിരുന്ന് ഓരോന്നോരോന്ന് ഇത് കണ്ടിച്ചിട്ട് ഇങ്ങനെ പൊളിച്ചെടുക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്. നമുക്ക് കൃത്യം ഒരു കിലോ പൊളിച്ചെടുക്കണം. ഇത് കുറേ ഉണ്ട്. ഒരു കിലോ പൊളിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി അച്ചാറുണ്ടാക്കാൻ വേണ്ടി നമ്മൾ കുറേ നേരമായിട്ട് വെളുത്തുള്ളി പൊളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി എല്ലാം പൊളിച്ചു. ഇതുണ്ടോ കൃത്യം തൂക്കിയെടുത്തോണ്ട് പൊളിച്ചെടുത്ത വെളുത്തുള്ളി ഒരു കിലോ ഉണ്ട്. അതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണ് വേണേ വേണ്ടതെന്ന് നോക്കാം. കണ്ടോ, വട്ടം വട്ടം അരിഞ്ഞെടുക്കണം കേട്ടോ. മുളക് ഇരുന്നൂറ്റി അൻപത് ഗ്രാം മുളകുണ്ട്. നൂറ്റി അൻപത് ഗ്രാം ഇഞ്ചി, അത് കൊത്തി അരിഞ്ഞാട്ടോ എടുക്കേണ്ടത്. പിന്നെ കറിവേപ്പില കുറച്ച് അധികം ഇട്ടു കേട്ടോ. കറിവേപ്പില നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്, അത് ഊരി എടുക്കണം കേട്ടോ. കറിവേപ്പിലയുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കാശ്മീരി ചില്ലിയുടെ മുളക് പൊടിയാണ്, മുന്നൂറ് ഗ്രാമേ. ഒരു കിലോ പൊളിച്ചെടുത്ത വെളുത്തുള്ളിയുടെ കൃത്യ കണക്കാട്ടായി പറയണത്. പിന്നെ ഇതുണ്ടോ സൺഫ്ലവർ ഓയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ലെണ്ണയാണേലും ഉപയോഗിക്കാം. അന്ന് നാനൂറ് ഗ്രാമേ. ഇത് അൻപത് ഗ്രാം കടുക്, അൻപത് ഗ്രാം കായപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി, ആവശ്യത്തിന് മാത്രം ഉപ്പ്, അര ലിറ്റർ വിനാഗിരി ഞാൻ കപ്പിനകത്ത് ഒഴിച്ചു കൊണ്ടുവന്നാണ്. അര ലിറ്റർ വിനാഗിരി, രണ്ട് ലിറ്റർ തിളപ്പിച്ച വെള്ളമാട്ടോ എടുത്തു കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. നമ്മളുണ്ടാക്കുമ്പോൾ ആറിപ്പോയിന്ന് ഓർത്ത് കുഴപ്പമില്ല, തിളപ്പിച്ച വെള്ളമായിരിക്കണേ. ഇനി മഞ്ഞൾപ്പൊടി കാണിക്കാനുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി നമുക്ക് അങ്ങോട്ട് വരുമ്പോൾ ഇടാം, എടുത്തു വയ്ക്കാൻ മറന്നു പോയി കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടി ഉണ്ട്, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളി കത്തിച്ച് ഉരുളി നന്നായിട്ട് ചൂടായി കഴിഞ്ഞതിന് ശേഷം കേട്ടോ നമ്മൾ എണ്ണ ഒഴിക്കണം കേട്ടോ. നാനൂറ് ഗ്രാം എണ്ണയുണ്ട്, അത് ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് അടുത്തായിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. മൂന്നും കൂടെ ഇട്ടു. അപ്പം തന്നെ നമുക്ക് ആ വെളുത്തുള്ളിയും കൂടെ ആ കൂട്ടത്തിലിട്ട് തന്നെ വഴറ്റി പോകണം കേട്ടോ. എല്ലാവരും വിളിച്ചു ചോദിക്കുമ്പോൾ ഒക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് പറയാറ്. അതേ വീഡിയോ തന്നെയാട്ടോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. ശരിക്കും എണ്ണ കിടന്ന് ഇനി നല്ല വെളുത്തുള്ളി കുറച്ച് സമയം എടുത്ത് ഇളക്കി ഇളക്കി വെളുത്തുള്ളി വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ടാണ് അരപ്പ് ചേർക്കണേ. ഇപ്പം എല്ലാ ചേരുവകളും കൂടി നമ്മളിട്ടു. എല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്തു കേട്ടോ. ഒരു വളരെ ഒരു ശരിക്കും മഞ്ഞ നിറമാകുന്നവരെ നന്നായിട്ട് നമ്മൾ വേവിച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് വഴറ്റി വഴറ്റി ഒരു എന്താ ശരിക്കും പച്ചവ് മാറുന്ന നമ്മൾ ശരിക്കും എടുക്കുന്ന ഒരു ചുവപ്പ് കളറല്ല, അത് മാറി കിട്ടുന്നൊരു ലൈറ്റ് ബ്രൗൺ കളറാട്ടോ നമുക്ക് വെളുത്തുള്ളി അച്ചാറിന് വേണ്ടത്. അപ്പോൾ ലൈറ്റ് ബ്രൗൺ കളറാകുന്നവർ നന്നായിട്ട് ഇളക്കിയെടുക്കണം. നല്ല ഇതുണ്ട്, ഏകദേശം നന്നായിട്ട് അതിൻ്റെ പാകമായി കഴിഞ്ഞു. അടി പിടിക്കാതെ നല്ലോണം ഇതുണ്ടോ, കറക്റ്റ് നല്ല ബ്രൗൺ കളറായി. അതിനുശേഷം നമുക്കതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ച വെള്ളമാണ് നമ്മൾ രണ്ട് ലിറ്റർ കൊണ്ട് വെച്ചേക്കുന്നത്. അത് നമുക്കതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊഴിച്ച് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് തിളച്ച് കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളവും ഒഴിച്ചു വിനാഗിരി ഒഴിച്ചു നല്ല അടിപൊളിയായിട്ട് നമ്മൾ തിളപ്പിച്ച് നല്ല സൂപ്പറായിട്ട് തിളപ്പിച്ചെടുക്കണം. ഒരു അഞ്ച് പത്ത് മിനിറ്റോളം നമ്മൾ ശരിക്കും കുറുക്കി പരിയുമ്പോഴാട്ടോ നമ്മളത് നല്ലോണം തിളച്ച് നമ്മൾ അച്ചാറിൻ്റെ പരുവാകുള്ളൂ. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുത്തു. അൻപത് ഗ്രാം കായം ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പുപൊടി ഇട്ട് കൊടുത്തു. രണ്ട് ടീസ്പൂണ് രണ്ട് ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണോ കേട്ടോ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നമ്മൾ ചേരുവകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടത് കുറുകി ഇപ്പം തന്നെ ഏകദേശം ഒരു പത്തോ ഇരുപത് മിനിറ്റ് ഏറ്റവും കൂടിയാൽ കേട്ടോ വേഗം തന്നെ അച്ചാറാവും. നല്ല ടേസ്റ്റുള്ള വെളുത്തുള്ളി അച്ചാറാണ്. അപ്പോൾ നമുക്ക് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ല പറ്റട്ടെ കേട്ടോ.
എന്താ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ സ്വദേശി കടയിലൊക്കെ ഏറ്റവും അധികം ചിലവുള്ള നല്ല അടിപൊളി വെളുത്തുള്ളി അച്ചാർ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും കുറേ ദിവസം കൊണ്ട് വെളുത്തുള്ളി അച്ചാറിൻ്റെ റെസിപ്പി ഒന്ന് ഇടാവോ ചേച്ചി ചോദിക്കുന്നു. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ഇതൊക്കെ പൊളിച്ചെടുക്കാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇന്ന് എന്താണേലും രണ്ടും കൽപ്പിച്ച് വെളുത്തുള്ളി അച്ചാർ ഇടാമെന്ന് ഓർത്ത് കുറേ പൊളിച്ചു. അപ്പോൾ നമ്മൾ ഒരു കിലോ പൊളിച്ച വെളുത്തുള്ളി അച്ചാറിൻ്റെ കൂട്ടും കാര്യങ്ങളൊക്കെയാണ് കൃത്യമായിട്ടാണ് നമ്മൾ പറഞ്ഞു തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുണ്ടാക്കി അത് കണ്ട് ഇത് പത്ത് മിനിറ്റ് തിളച്ചു. ഏകദേശം വെളുത്തുള്ളി എല്ലാം നല്ല മേലിൽ പൊങ്ങി പൊങ്ങി വരും. പാകമാകുന്ന ഇതേ കണക്കാട്ടോ, നല്ല കുറുകി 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 വരും കണ്ടോ. അപ്പം നല്ല അടിപൊളി വെളുത്തുള്ളി അച്ചാർ ഇവിടെ റെഡിയായി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതൊരു നല്ല ബിസിനസ്സായിട്ട് എടുക്കാവുന്നതാണ്. എല്ലാവർക്കും വെളുത്തുള്ളി അച്ചാർ മൊത്തത്തിൽ ടോട്ടലി എല്ലാവർക്കും മൊത്തത്തിൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വദേശി പിക്കിൾ വേൾഡിലെ ഏറ്റവും അധികം ആൾക്കാർ ചോദിച്ച് വാങ്ങിക്കുന്ന ഒരു നല്ല അച്ചാറാട്ടോ വെളുത്തുള്ളി അച്ചാർ. ഇപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നിങ്ങളെയൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം അതുണ്ടാക്കി ബിസിനസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാം എ ടു സെഡ് എല്ലാം പറഞ്ഞേക്കുന്നത് കറക്റ്റ് അളവിൽ മാത്രം ചേർക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.